വിവാദങ്ങൾക്കൊടുവിൽ തിയേറ്ററിലെത്തിയ സുരേഷ് ഗോപി ചിത്രം സമൂഹം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം. ഇതിനെല്ലാം അപ്പുറം തീപ്പൊരി ഡയലോഗുമായി സ്ക്രീനിൽ നിറയുന്ന സുരേഷ് ഗോപി. തിയേറ്ററിൽ ആരാധകർ കാണാൻ ആഗ്രഹിച്ച സൂപ്പർ സ്റ്റാർ SGയുടെ തിരിച്ചുവരവാണ് JSK Janaki V versus State of Kerala എന്ന പ്രവീൺ നാരായൺ ചിത്രം. കോർട്ട് റൂം ഡ്രാമ ഗണത്തിൽപ്പെടുത്താവുന്ന ചിത്രമാണ് JSK. പ്രേക്ഷകനെ ത്രില്ലടിപ്പിക്കുന്ന നിമിഷങ്ങളും സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ് ഡെലിവറിയുമായി ചിത്രം പൂർണ്ണമായി പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്നു. നെടുങ്കൻ ഡയലോഗുകൾ ഒഴുക്ക് തെറ്റാതെ അവതരിപ്പിക്കുന്ന സുരേഷ് ഗോപിയെ ചിത്രത്തിൽ കാണാം. സുരേഷ് ഗോപിയുടെ പെർഫോമൻസിന് വേണ്ടി എഴുതപ്പെട്ട ഡയലോഗുകൾ എന്നതിനപ്പുറം കഥ ആവശ്യപ്പെടുന്നു എന്നതുകൊണ്ടുകൂടിയാണ് അവ പ്രേക്ഷകനെ മടുപ്പിക്കാത്തത്. നീതിക്ക് വേണ്ടി പോരാടുന്ന ജാനകി വിദ്യാധരൻ എന്ന IT പ്രൊഫഷണലിന്റെ കഥയാണ് JSK പറയുന്നത്. നീതി എവിടെയാണോ അവിടെ നിലയുറപ്പിക്കുന്ന അഭിഭാഷകനായ ഡേവിഡ് ആബേൽ ഡോണോവൻ ആയാണ് സുരേഷ് ഗോപിയെ ടൈറ്റിൽ കാർഡ് മുതൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അതിന് സമീപകാലത്തെ ചില യഥാർത്ഥ സാമൂഹ്യ പ്രശ്നങ്ങളും കഥയിൽ കൂട്ടുപിടിക്കുന്നു. ഇതിനിടെ ഡേവിഡ് ഡോണോവന്റെ കഥാപാത്രത്തിന് കുടുംബമടക്കം നഷ്ടപ്പെടുന്നതായി കഥയിൽ ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഡോണോവന്റെ കുട്ടിക്കാലവും പറഞ്ഞു പോകുന്നു. പിന്നീട് ചിത്രത്തിലെ പ്രധാന വഴിത്തിരിവായി മാറുന്നതും കേവലം ടൈറ്റിൽ കാർഡിൽ വന്നു പോകുന്ന ഈ ഫ്ലാഷ് ബാക്കാണ്. ഡോണോവൻ ആദ്യ പകുതിയുടെ തുടക്കങ്ങളിൽ നീതിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന അഭിഭാഷകനാണ്. എന്നാൽ അത് അനുപമ പരമേശ്വരൻ അവതരിപ്പിക്കുന്ന ജാനകി എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ ഒരു അപ്രതീക്ഷിത ദുരന്തമുണ്ടാവുന്നത് വരെ മാത്രം. തുടർന്നിങ്ങോട്ട് രണ്ടാം പകുതിയിൽ ഒരു ഘട്ടം വരെ ഡോണോവൻ വില്ലന്റെ കോട്ടണിഞ്ഞ നായകനാണ്. ട്രെയിലറിൽ നിന്ന് വ്യക്തമായതുപോലെ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ചിത്രം പറയുന്നത്. കുറ്റവാളിയെ കണ്ടെത്തുന്നതിനപ്പുറത്തേക്ക് പ്രസക്തമായൊരു നിയമപ്രശ്നവും ചിത്രം മുന്നോട്ട് വെക്കുന്നു. അതിലേക്ക് സിനിമ എങ്ങനെ എത്തുന്നു എന്നതാണ് പ്രവചിക്കാൻ കഴിയുന്ന കഥയ്ക്കപ്പുറം ചിത്രത്തിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്നത്. ചിത്രത്തിൽ പലയിടത്തും കേരളത്തിലെ സമീപകാല കക്ഷി രാഷ്ട്രീയ വിഷയങ്ങളും വന്നു പോകുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രധാന ശക്തി ജിബ്രാന്റെ പശ്ചാത്തല സംഗീതമാണ്. മാസ് സിനിമകളിലും ഇമോഷൻ സിനിമകളിലും ഒരുപോലെ ചിത്രത്തെ പ്രേക്ഷകനുമായി ആഴത്തിൽ ബന്ധിപ്പിക്കാൻ ജിബ്രാന്റെ സംഗീതത്തിന് സാധിക്കുന്നുണ്ട്. പാപനാശം, വിശ്വരൂപം 2, രാക്ഷസൻ, മാര എന്നീ തമിഴ് ചിത്രങ്ങളിലൂടെ മലയാളിക്ക് പരിചിതനാണ് ജിബ്രാൻ. അതിനുശേഷം ജിബ്രാന്റെ രണ്ടാമത്തെ മലയാള ചലച്ചിത്രമാണ് JSK Janaki versus State of Kerala. രണദിവയുടെ ക്യാമറയും സംജിത്തിന്റെ എഡിറ്റിംഗും പൂർണ്ണമായും ചിത്രത്തോട് ചേർന്ന് നിൽക്കുന്നു. സുരേഷ് ഗോപിയുടെ ഓറ പ്രേക്ഷകനെ കൊണ്ട് കൈയടിപ്പിക്കുന്ന രണ്ട് ഫൈറ്റ് സീനുകൾ ചിത്രത്തിലുണ്ട്. ഒരു കൈയനക്കം കൊണ്ടുപോലും ഒരു സീനിനെ ആകെ പിടിച്ചുയർത്താമെന്ന് സുരേഷ് ഗോപി ഈ സീനുകളിൽ നിന്നും വീണ്ടും തെളിയിക്കുന്നുണ്ട്. ജാനകി വിദ്യാധരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അനുപമയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ജാനകിയുടെ സംഘർഷങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം ചിത്രത്തെ ഒന്നാകെ അനുപമയും തോളിലേറ്റുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ സഹോദരിയായി എത്തുന്ന ശ്രുതി രാമചന്ദ്രൻ, ഫിറോസ് എന്ന സിവിൽ പോലീസ് ഓഫീസർ വേഷത്തിലുള്ള അഷ്കർ അലി, SI കഥാപാത്രത്തെ അവതരിപ്പിച്ച ബൈജു സന്തോഷ്, പബ്ലിക് പ്രോസിക്യൂട്ടർ വേഷത്തിലെത്തിയ ജയൻ ചേർത്തല, സഹോദരങ്ങളായി എത്തിയ ദിവ്യ പിള്ളയും മാധവ് സുരേഷും തുടങ്ങി പ്രധാന കഥാപാത്രങ്ങളെല്ലാം ചിത്രം ആവശ്യപ്പെടുന്ന വിധത്തിൽ അവരുടെ പരമാവധി പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മത്തായൂസ് ബേബി എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ച യദു കൃഷ്ണന്റെ അഭിനയം എടുത്തു പറയേണ്ടതാണ്.
ഒരു സീനിലെങ്കിലും സുരേഷ് ഗോപിയുടെ ഡയലോഗ് ഡെലിവറിയുമായി കട്ടയ്ക്ക് നിൽക്കാൻ നിഷ്കാർ സേട്ടിന്റെ MLA Antony എന്ന കഥാപാത്രത്തിനും സാധിക്കുന്നുണ്ട്. സംവിധായകൻ പ്രവീൺ നാരായണന്റെ തന്നെയാണ് കഥയും തിരക്കഥയും. മികച്ച ഒന്നാം പകുതിയുള്ള ചിത്രത്തിന്റെ രണ്ടാം പകുതിയിലെ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ തിരക്കഥ കൂടുതൽ ബലപ്പെട്ടേനെ. ഗിരീഷ് നാരായണന്റെ പാട്ടുകൾ മൂഡിനൊപ്പമുള്ളതായിരുന്നു. കോസ്മോസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ജെ ഫനീന്ദ്രകുമാറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.